സുഖല്ലേ?
Super.
Hi guys.
Lakshmi hi. നമ്മൾ സ്ലെഡിങ്ങിന് പോവാൻ വേണ്ടിയിട്ട് സാധനം വാങ്ങാനായിട്ട് വന്നതാണ് ഇവിടെ.
തീർന്ന സാധനം
പക്ഷേ സാധനം തീർന്നുപോയി.
തീർന്നുപോയി. അതുകൊണ്ട് നമ്മൾ
അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോവാം. നമുക്ക് കഫേ പോവാം, കഫേ പോവാം.
കഫേട്ട് പോവാന്ന് വിചാരിച്ചു.
ഓക്കെ, കഫേ പോവാ.
ക്യൂട്ട് കഫേസ്.
നിങ്ങൾ കുടുവിനെ കണ്ടോ? ഈ പള്ളിയിൽ വരുന്ന ശോശാമ്മ ചേട്ടത്തിനെ പോലെയില്ലേ?
ശോശാമ്മ ചേച്ചി തന്നെ കുരിശ് വരയ്ക്ക് ഇറങ്ങിയതാന്ന്.
നമുക്ക് കനേഡിയൻ ടയറിൽ വന്നപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പോപ്കോൺ ഒക്കെ തന്നു.
പോപ്കോൺ കിട്ടും.
നമ്മൾ പോപ്കോൺ ഒക്കെ തിന്ന് എൻജോയ് ചെയ്താണ് പോണേ.
ഇതൊക്കെ ചെയ്യാം.
നമുക്ക് പലതരം സാധനം ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇതാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മൾ കിടന്നിട്ട് പോണതാണ് ഇതും. പിന്നെ റൗണ്ട് സാധനം ചേച്ചി, റൗണ്ട് സാധനം കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. എവിടെ എവിടെ ഇവിടെ അതിന് നടുക്കം തണ്ടുണ്ടല്ലോ അടി, എല്ലാത്തിന്റെ ഉണ്ട്. ഇത് രണ്ടെണ്ണം എടുക്കാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഷീറ്റ് എങ്ങാനും ഊരിപ്പോയാലോ?
ഇത് ഒരെണ്ണം. ഊരി പോണെങ്ങനെയാ?
എങ്ങാനും പോയ
ഇത് പിടിച്ച് ഇത് നമ്മൾ എങ്ങനെയാണെന്നറിയോ? ഇത് ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിക്കും. എന്നിട്ട് നമ്മൾ മഞ്ഞത്ത് കിടക്കുവാ, ഇങ്ങനെ പൊക്കി പിടിക്കും. അപ്പൊ പോവില്ല. ഇങ്ങനെ മുറുക്കെ പിടിച്ചാ മതി കേട്ടാ. ഓടാണ് ഗൈസ്. നമ്മള് എത്തിക്കഴിഞ്ഞ് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഭയങ്കര ഫോഗാണ്. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ നേരിട്ട് നമുക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. ഇതിന് താഴേക്ക് സത്യത്തിൽ ടൗൺ ഫുള്ള് കാണാൻ പറ്റും, പക്ഷെ ഫോഗ് ആയതുകൊണ്ട് നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതിനപ്പുറത്തേക്ക് വേറെ വലിയതുണ്ട്, പോണാ? ചിരിച്ച്
വേണ്ട,
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ഞാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇവരുടെ കടം ചോദിച്ചാലോ? ഇത് ഈ പച്ച
എടി, ഈ സാധനം ഷട്ട സാധനം.
എനിക്ക് നാട്ടിക്കാനായിട്ട്
ഞാൻ പൊക്കോട്ടെ?
കിടക്കടി കിടക്ക് കമന്നാ മതി. എന്നിട്ട് ഇല്ലേ?
ഞാൻ പറഞ്ഞുതരാം. നീ കിടക്കണം, എന്നിട്ട് മുട്ട് പൊന്തിച്ച് പിടിക്കണം. മുട്ട് ആ കൊച്ചു മാറിക്കോളും നിങ്ങൾ വരുമ്പോ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
എടി ഇങ്ങനെയൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടാ.
നമുക്ക് ഇരുന്നിട്ട് നിരങ്ങിയാല അങ്ങനെയല്ല, ഇനി കിടക്കും നമ്മള്.
അയ്യോ അയ്യോ അയ്യോ, കൂട്ടെടുക്കില്ല കൂട്ടെടുക്കില്ല.
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, പേടിക്കരുത്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
സുഖല്ലേ?
അമ്മേ, ഇത്ര അടുത്തെത്തിയ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിയടാ.
ഞാൻ മൂക്ക് തണുപ്പായതുകൊണ്ട് ഞാൻ ഈ സാധനം എടുത്തിട്ടു. കൂടുതൽ ഇതുവരെ പോയിട്ടില്ല. ലക്ഷ്മി ഞാനും ഓൾറെഡി പോയി. നമുക്ക് അടുത്ത സാധനം ട്രൈ ചെയ്ത് നോക്കാം. ഇതേ പോണേ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ആളുകൾ പുറകെ വരുന്നുണ്ടില്ലേ? റാലിയാ, സൂക്ഷിച്ചിരുന്ന ആക്സിഡന്റ് ഉണ്ടാവും പോവാ.
ഇതൊക്കെ എന്ത്?
കാല് പൊക്കി പിടിക്കുക.
പോയി.
ഇതെന്താന്നറിയോ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എങ്ങനെ എങ്ങനെയാ?
ആ, കാല് പൊക്കി പിടി, കാല് പൊക്കി പിടി. ആ.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ് കാല് മാറ്റി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ. എനിക്ക് ദേശത്തെ വഴിയേറിയില്ല എന്ന് ഓളെ തല്ലുകൊള്ളി.
കാല് പൊക്കി പിടിക്ക്.
കാല്.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എങ്ങനെയുണ്ടായിരുന്നു ലക്ഷ്മി?
ഓ, അടിപൊളിയായിരുന്നു.
മുഖത്തുനിന്ന് മഞ്ഞൊക്കെ
മഞ്ഞ എല്ലായിടത്തും മഞ്ഞ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ.
അയ്യോ, നമ്മൾ അവരുടെ വീഡിയോ എടുക്കാൻ മനസ്സിലാക്കി. എല്ലാവരും ഉരുണ്ട് പറഞ്ഞ് വീഴണം നടത്ത്. നമ്മൾ ദിവസം ഇതുവരെ വീണില്ല ആരും. ഇവനൊക്കെ എന്താണ് കാണിക്കണത്? ചെരിഞ്ഞ് ചെരിഞ്ഞ് മഞ്ഞ് തെറിക്കും മേത്ത്. ഇതേ നേരെ. ഓ, എനിക്ക് ടെൻഷൻ ആവില്ല.
ഇതിങ്ങനെ തന്നെയാണ് മറിച്ചിടണ.
എന്റെ ആ സാധനമൊക്കെ പറഞ്ഞു. അയ്യോ, മുടിയൊക്കെ കഴിച്ചിട്ടാ. മുഴുവൻ മഞ്ഞായിട്ടുണ്ട്.
കാല് വെച്ചോട്ടെ.
രാഹുൽ ട്രോമയായി പോയി പച്ചയിൽ പോയത്.
എന്റെ മെത്ത് മൊത്തം മഞ്ഞായി.
അപ്പൊ അടിപൊളിയായിരുന്നു നമ്മൾ വന്നത്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അപ്പൊ
ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും പിന്നെ കാണാം. ബൈ.